Hello guys.
ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ പെണ്ണുങ്ങൾക്ക് ഈ ബ്യൂട്ടി അല്ലെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് അല്ലെങ്കിൽ ബ്യൂട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? സോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കും നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇതുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ഈവൻ ഞാനാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു വീഡിയോ കാണുകയാണ്, ഈ കാര്യം നിങ്ങൾ ചെയ്ത് നോക്കൂ, ഉറപ്പായി നിങ്ങൾ 5 മിനിറ്റിനുള്ളിൽ വെളുത്ത് പാറും, അല്ലെങ്കിൽ നിങ്ങളുടെ മുടി വെറും 7 ദിവസത്തിനുള്ളിൽ പനങ്കുല പോലെയാകും, അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഞാൻ എടുത്തു നോക്കുന്ന ഒരാളാണ്. കാരണം എത്രയൊക്കെ നമ്മൾ എന്താ പറയുക, ബ്യൂട്ടി എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അങ്ങനെയാണ് അല്ലെ, എപ്പോഴും ബ്യൂട്ടിക്ക് ഓരോ സ്റ്റാൻഡേർഡ്സ് എല്ലാവരും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ അതായത് വെളുത്തവരായിരിക്കും, അല്ലെങ്കിൽ നല്ല ഷേപ്പുള്ളവരായിരിക്കും, അല്ലെങ്കിൽ മുടിയുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ താടി ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കണ്ണ് അങ്ങനെ ഇരിക്കണം. അങ്ങനെ എപ്പോഴും നമ്മുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് ബ്യൂട്ടിക്ക് ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടിപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ വെളുത്ത ആൾക്കാർ അവർ ഭയങ്കരമായിട്ട് ബ്ലാക്ക് ആയെങ്കിൽ ചിലപ്പം അവരെ ഒന്നും കാണാൻ കൊള്ളത്തില്ലായിരിക്കും. പക്ഷെ നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ആൾക്കാര് നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും എന്താണ് ഇന്ന് ജനിച്ചു വരുന്ന ഓരോ കുട്ടിക്ക് വരെയും നമ്മള് ഇങ്ങനെ ആ കുട്ടിയുടെ മൈൻഡിൽ പോലും നമുക്ക് കാണും. കാരണം എൻ്റെ കസിൻ ഉണ്ട്, എൻ്റെ മാമന്റെ കുട്ടിയാണ്, അവൾക്ക് കുറച്ച് കളർ കുറവാണ്. പക്ഷെ അവള് കുഞ്ഞായിരുന്നപ്പോ മുതലേ ഷീസ് എന്താ ഓരോന്നൊക്കെ ഇങ്ങനെ പൗഡറും കണ്ണി കിട്ടുന്ന ഫുള്ള് ഇങ്ങനെ മുഖത്ത് തേക്കാണ്. അപ്പൊ ചോദിക്കുമ്പോ പറയുമ്പം എനിക്ക് വെളുക്കണം, വെളുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് അങ്ങനെ. അപ്പം ആ ഒരു കുഞ്ഞു കുട്ടി, അപ്പൊ ഞാൻ ഓർക്കും ആ കുട്ടീൻ്റെ അടുത്ത് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ ചില വാക്കുകൾ അല്ലെ, നമ്മുടെ വലിയ ആൾക്കാരുടെയൊക്കെ ചില വാക്കുകളൊക്കെ നീ കറുത്തതാണ് പറയുമ്പോ നമുക്കതൊരു ഭയങ്കര ഒരു കോംപ്ലക്സ്, അല്ലെങ്കിൽ നമുക്കൊരു അയ്യോ ഞാൻ കറുത്തയാണോ, ഞാൻ കൊള്ളത്തില്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഒരു യൂട്യൂബിലൊക്കെ ആണെങ്കിൽ പോലും നമ്മളിപ്പം ഒരു വീഡിയോ കാണുകയാണ്, 2 മിനിറ്റ് കൊണ്ട് കറക്കാം, പക്ഷേ വെളുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സംഭവം തേച്ച് കഴിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് കണ്ടു കഴിയുമ്പം ഈവൻ ഞാൻ പോലും ആ വീഡിയോ എടുത്ത് നോക്കാറുണ്ട് എന്താണെന്ന്. ഈവൻ ചെയ്തില്ലെങ്കിൽ പോലും അതെന്താണ് ഇനി അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്, ഇനി വെളുക്കാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു ഇത് നമുക്കത് അറിയാം. പക്ഷെ എങ്കിൽ പോലും നമ്മളത് നോക്കുന്നൊരു കാലഘട്ടമാണ് ഇന്നത്തെ ഈ ഒരു ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ പൈസ മുടക്കുന്ന സംഭവം കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ടാണ്. സോ ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് ഇപ്പോ വളരെ എന്താ പറയാ ഒരു ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കല്യാണി എന്ന് പറഞ്ഞ ചേച്ചി നമുക്ക് ഒരു സൺസ്ക്രീൻ പ്രൊമോട്ട് ചെയ്തിരുന്നു. അപ്പൊ ആ സൺസ്ക്രീൻ വൈറ്റ് കാസ്റ്റ് ആന്ന് പറഞ്ഞ കുറേ ആൾക്കാർ, ഞാൻ പുള്ളിക്കാരിയുടെ വീഡിയോ ഒന്നും ഇവിടെ വെക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറയാട്ടോ. അപ്പോൾ അങ്ങനെ വൈറ്റ് കാസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറേ കമന്റ്സ് വന്നിരുന്നു. അപ്പം അതിനെതിരെ ഒരു കുട്ടി യൂട്യൂബിൽ വീഡിയോ ഇട്ടു. സോ ആളിത് കണ്ടിട്ട് അതിനുവേണ്ടി സ്ട്രൈക്ക് കൊടുത്തു, ആ വീഡിയോക്ക് സ്ട്രൈക്ക് കൊടുത്തു. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ വീഡിയോ ഒന്നും വെക്കാൻ പോകുന്നില്ല. സോ ആ ഒരു കല്യാണി എന്ന് പറഞ്ഞ ആ ഒരു ഇൻഫ്ലുവൻസർ മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഉണ്ട്. സോ ഫാമിലി ബ്ലോഗേഴ്സ് ആണ് ബ്യൂട്ടി ബ്ലോഗേഴ്സ് ആയിട്ട് മാറുന്നത്. അപ്പൊ അവരെല്ലാരും തന്നെ അവരെയൊക്കെ ഒന്ന് എന്താണ് പറയുക, കുറേ പേര് ഇതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഗൈസ്. സോ അപ്പോ എന്താണ്, ഞാൻ എന്നെ തന്നെ വളരെ കുറ്റം പറയും. നമ്മൾ ഫസ്റ്റ് നമ്മളെ തന്നെ കുറ്റം പറയും. കാരണം ഞാനാണെങ്കിൽ പോലും അങ്ങനെ ഒരു വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ടും ഞാൻ കയറി ക്ലിക്ക് ചെയ്ത് കാണും, എന്താണെന്നെങ്കിലും ഒന്ന് നോക്കും. പിന്നെ എൻ്റെ പണ്ടത്തെയൊക്കെ ഒരു ആ കൊറോണ ഒരു ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഇങ്ങനെ ഇത് തന്നെയായിരുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണുക, അത് സ്ഥിരമായി ചെയ്യുക, കുറെ പൈസ എങ്ങനെയെങ്കിലും, അപ്പൊക്കെ നമ്മൾ പഠിക്കുന്ന സമയമാണ്, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്കുക, ഈ സാധനങ്ങൾ വാങ്ങുക, ചെയ്യുക, അതൊക്കെ തന്നെയായിരുന്നു. അപ്പോ പിന്നെ എനിക്ക് പിന്നെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇന്ന് അവരൊരു പ്രൊഡക്റ്റ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നു, അതിനുശേഷം രണ്ടാമത്തെ ദിവസം ആ ഒരു പ്രൊഡക്റ്റ് കൊള്ളില്ല, വേറെ പ്രൊഡക്റ്റ് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് അതും ഇവര് എന്ത് ചെയ്യുന്നു, നമ്മളുടെ അടുത്ത് നമ്മളെ പ്രൊമോട്ട് ചെയ്യാണ്. ആ വീഡിയോയും അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റും നമ്മളുടെ അടുത്ത് പ്രൊമോട്ട് ചെയ്യാണ്. സോ നമ്മൾ ഇവരെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഇവര് ഉറപ്പായി ഇവരിങ്ങനെ ഇരുന്ന ആൾക്കാർ ഇത് ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് നമ്മളും ആ സാധനം വാങ്ങിച്ച് തേച്ച് പകുതി ആകുമ്പോഴത്തേക്കാണ് ഇവർ അത് കൊള്ളത്തില്ല, വേറൊരു അടുത്ത ഒരു പുതിയ പ്രൊഡക്റ്റ് അടിപൊളിയാന്ന് പറഞ്ഞ് ആ ഒരു പ്രൊഡക്റ്റും കൊണ്ട് വരുന്നത്. അങ്ങനത്തെ ഒക്കെ കുറേ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ നിള എന്ന് പറഞ്ഞൊരു ചേച്ചീൻ്റെ ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചേച്ചി ഓൾമോസ്റ്റ് പുള്ളിക്കാരി എപ്പോഴും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം വെളുപ്പ് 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 എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബ്യൂട്ടി ഇതെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ബ്യൂട്ടി എന്ന് പറയുന്നത് വെളുപ്പിലാണെന്നുള്ള സാധനം വെച്ചിരിക്കുകയാണ്, പറഞ്ഞു വെച്ചിരിക്കുകയാണ് എല്ലായിടത്തും. സോ അതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ പോലും അങ്ങനെയാണ്. പക്ഷേ പുള്ളിക്കാരിയുടെ വീഡിയോസ് ഫുള്ളും 2 മിനിറ്റ് കൊണ്ട് വെളുക്കാം, ഇത് തേച്ചാൽ നിങ്ങൾ വെളുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞൊരു 10-10,000 കണക്ക് ടിപ്സുകളും അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളുമാണ് പുള്ളിക്കാരിയുടെ ചാനലിൽ പുള്ളിക്കാരി നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. സോ ആള് ഇത്ര ഫേമസ് ആകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുണ്ടായ സമയത്ത് പുള്ളിക്കാരീൻ്റെ മുഖവും ഫേസും ബോഡിയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താണ് ഭയങ്കര നല്ല വണ്ണിച്ച് പിന്നെ കളറൊക്കെ കുറഞ്ഞ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കുവാണെങ്കിൽ ആള് നല്ല കാണാൻ വേണ്ടി നല്ല അടിപൊളി ആയിട്ടുണ്ട്. സോ ഈ ഒരു രണ്ട് ഫോട്ടോ വെച്ചിട്ടാണ് ആളുടെ യൂട്യൂബ് ചാനൽ ഇത്രയും കയറി വന്നതും അതുപോലെ തന്നെ ഇത്രയും ഫോളോവേഴ്സ് ആയതും. പക്ഷെ എന്താണ് ആ ആള് പക്ഷെ ഹസ്ബൻഡിനെ വെളുപ്പിക്കുന്നില്ല. അതെന്താന്ന് എനിക്ക് അറിയത്തില്ല. ഹസ്ബൻഡ് നല്ല ഇരുനിറമുള്ളൊരു ആളാണ്. അപ്പൊ ആ ഹസ്ബൻഡിനെ വെളുപ്പിക്കണില്ല. സോ പിന്നെ ആ ഒരു ചാനലിനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ എല്ലായിടത്തും ഒന്ന് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഈ ഒരു കോൺട്രവേഴ്സി ഇപ്പൊ നടക്കുന്നത് കൊണ്ട് ആ ഒരു ചാനലിനെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ പിന്നെ Kalyani. So hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മൾ സ്ത്രീകൾ എങ്ങനെ വെളുക്കാം അല്ലേ? എത്രത്തോളം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെല്ലാരും തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇന്നർ മൈൻഡിൽ നമുക്കുള്ളൊരു ആഗ്രഹമാണ് കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നെങ്കിൽ, കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെ? സൗന്ദര്യം എന്ന് പറയുന്നത് എത്ര കിട്ടിയാലും പണം കിട്ടുന്നത് പോലെ തന്നെയാണ് അല്ലെ? നമുക്ക് എത്ര കിട്ടിയാലും മതിയാവാത്തൊരു കാര്യമാണ്. ഇനിയും ഞാൻ സുന്ദരിയായിരുന്നെങ്കിൽ, ഇനിയും ഞാൻ സുന്ദരിയായിരുന്നെങ്കിൽ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. ഈവൻ ഞാൻ പോലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ എന്താ പറയാ, അതിനെയൊക്കെ മുതലെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ മെയിൻലി എനിക്ക് പറയാനുള്ളത് കുറേ ബ്യൂട്ടി ബ്ലോഗേഴ്സ് ആണ് ഉള്ളത്, അല്ലെങ്കിൽ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ് ബ്യൂട്ടി ബ്ലോഗേഴ്സിലേക്കുള്ള ഒരു ചേഞ്ച് എന്ന് പറയാം, അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലോഗേഴ്സ് ആയിട്ട് കൂടുതൽ മാറിയിട്ടുള്ളത്. സോ അങ്ങനെ ഈ ഇടയ്ക്ക് തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ കല്യാണീന്റെ യൂട്യൂബ് ചാനലിൽ ആളൊരു സൺസ്ക്രീനിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. അപ്പൊ ആ സൺസ്ക്രീൻ വൈറ്റ് കാസ്റ്റ് തരുന്ന ഒരു സൺസ്ക്രീൻ ആണ്. സോ കുറെ പേര് കമന്റ്സ് ചെയ്തിട്ടും ആള് ഒരു റിപ്ലൈയും ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഒരു യൂട്യൂബ് ചാനലില് വേറൊരു യൂട്യൂബ് ചാനലിൽ ഒരു കുട്ടി അതിനെ ആ വീഡിയോയ്ക്കെതിരെ റിയാക്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മുടെ നമ്മുടെ എന്താണ് ഏറ്റവും കൂടുതൽ റിയാക്ഷൻ ഒക്കെ ചെയ്യുന്ന മൂപ്പൻ ചാനലിലൊക്കെ വന്ന് 2-3 വീഡിയോസൊക്കെ വന്നതിന് ശേഷം ആ കുട്ടിയുടെ ആ വീഡിയോ, അതൊരു 3 മില്യൺ ആൾക്കാർ, 3 ലാക്ക് ആൾക്കാരെങ്ങാണ്ട് ആ വീഡിയോ കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്യാണി വന്നിട്ട് ആ വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കൊടുത്തു. നോർമലി നമുക്കൊക്കെ അങ്ങനെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ വൈക്വാസ്റ്റ് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്, അങ്ങനെയാണോ, അല്ലെങ്കിൽ അതെന്താണ് അങ്ങനെ, അല്ലെങ്കിൽ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ഇടുവോ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ നോർമലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു റിയാക്ഷൻ എങ്ങനെയാണ്. പക്ഷെ പുള്ളിക്കാരി അങ്ങനെയൊന്നും ചെയ്തില്ല. ബട്ട് നേരെ പോയി സ്ട്രൈക്ക് കൊടുക്കുകയാണ് ചെയ്തത് ആ കുട്ടിയുടെ ചാനലിന്. സോ പിന്നെ അതിനെ സംബന്ധമായിട്ട് ആ കുട്ടി വീഡിയോ ചെയ്തു. സോ അങ്ങനെ ഇപ്പൊ നമ്മൾ ഓരോരുത്തരും അവരെ കുറിച്ച് ഇങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെ കുറേ റിയാക്ഷൻ വീഡിയോസ് ഞാനും കാണുകയുണ്ടായി. സോ I thought എനിക്കും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും ഷെയർ ചെയ്യണമെന്നുണ്ടായി. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. സോ ആദ്യം തന്നെ ഞാൻ എന്നെ അടക്കമുള്ള സ്ത്രീകളെയും, സ്ത്രീകൾ മാത്രമല്ല എല്ലാവരും ഞാൻ കുറ്റം പറയുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ കുറച്ചുകൂടെ വെളുത്ത നമുക്ക് ആർക്കാണെങ്കിലും ഒരു കുഴപ്പം അല്ലെ, കുറച്ചും കൂടെ വെളുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. നമ്മളെല്ലാരും വിചാരിക്കുക കുറച്ചുകൂടെ വെളുത്താൽ അടിപൊളിയായിരിക്കും എന്ന്. ഈവൻ ഞാൻ പോലും ചിന്തിക്കാറുണ്ട്. അപ്പം ഇപ്പോഴിപ്പോഴാണ് ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ വെളുക്കാം എന്നുള്ള വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പോയി കാണാത്ത, അതൊക്കെ വെറും ഉഡായിപ്പാണെന്ന് ചിന്തിക്കാൻ ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാനായിട്ടുള്ള ഒരു മൈൻഡ് എനിക്ക് ഇപ്പോൾ ഉള്ളൂ. പക്ഷേ ഇതിന് മുന്നേ ആണെങ്കിൽ ഞാനാണ് അയ്യോ വെളുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ഞാനും പോയി കണ്ടിട്ട് അതെന്ത് സാധനമാണെങ്കിലും ഞാനും ട്രൈ ചെയ്തിട്ട് ഞാൻ മനസ്സിലിങ്ങനെ സ്വപ്നം കാണും, അയ്യോ ഞാൻ വെളുത്ത് സുന്ദരിയാവും എന്നുള്ള രീതിയിൽ ആവും. അല്ലെങ്കിൽ മുടി വളരുന്ന കാര്യമാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ സൗന്ദര്യത്തിന് എപ്പോഴും എന്താണ് പണം പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പണത്തിനൊപ്പം തന്നെ എത്ര എത്ര കിട്ടിയാലും നമുക്ക് മതി വരാത്തൊരു കാര്യമാണ് സൗന്ദര്യം. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും അങ്ങനെ അത്രയും അഡിക്റ്റ്, എല്ലാ ആണുങ്ങൾക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കറക്റ്റ് ആണോ തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. സോ ഇപ്പം ഈ ഉള്ള ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവർ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ വീണ്ടും അവരുടെ ഒരു വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ അവർ വേറൊരു പ്രൊഡക്റ്റിനെ ആയിരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സ് എന്ന് പറയുന്നത് അവര് ഡോക്ടേഴ്സ് ഒന്നും അല്ല. നമ്മൾക്ക് ഈ ഒരു ആക്ച്വലി ഞാനത് ഭയങ്കര ഓയിലി സ്കിന്നുള്ള ഒരു വ്യക്തിയാണ്. സോ ഇപ്പം ഒരാൾ വന്നിട്ട് ഇപ്പം ഭയങ്കര ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് ഒരു 5 സൺസ്ക്രീൻ, അടിപൊളിയായിട്ടുള്ള 5 സൺസ്ക്രീൻ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾ ആ സൺസ്ക്രീൻ വാങ്ങിച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ സോ ഓഫ് കോഴ്സ് ആള് ചിലപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് എന്താണ്, ഡ്രൈ സ്കിന്നിനുള്ള സൺസ്ക്രീൻസ് ആയിരിക്കും. സോ അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പിമ്പിൾസ് ഒക്കെ വരാൻ വേണ്ടി ഒരുപാട് ചാൻസ് ഉള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും ചേരാത്ത സാധനങ്ങളൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ സ്കിന്നിന് അത് എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ നമ്മളത് പോയി വാങ്ങിച്ചു കഴിഞ്ഞ് നമ്മളത് തേച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല വിലയാണ് ഈ സാധനത്തിനൊക്കെ. എന്തായാലും 10,000 രൂപ അല്ലെങ്കിൽ ഒരു 500-ന് മുകളിൽ എന്തായാലും ഒരു സൺസ്ക്രീനൊക്കെ ഭയങ്കര വിലയുള്ള സാധനമാണ്. അപ്പോ നമ്മൾ ഈ 500 രൂപ മുടക്കി വാങ്ങിച്ച് തേച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിൽ പിന്നെയും എന്താണ് പ്രശ്നങ്ങൾസ് വരത്തേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സിനെയൊക്കെ കണ്ടിട്ടും അല്ലെങ്കിൽ അവരെ ഫാൻസ് ഒക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പോ, അപ്പോ അവരെയൊക്കെ കണ്ടിട്ട് നമ്മൾ ഓരോ ക്രീംസ് ഒക്കെ വാങ്ങിച്ച് തേക്കാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ എന്ത് സ്കിന്നിൽ ട്രൈ ചെയ്യണമെങ്കിലും നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് നമ്മൾ പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം ഇപ്പം എനിക്കാണെങ്കിൽ പോലും ഇപ്പം എനിക്ക് നിങ്ങൾക്കൊരു മോയ്സ്ചറൈസർ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും മാമാ എർത്തിന്റെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. Because ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ വർഷങ്ങളായിട്ട് ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഓയിലി സ്കിന്നാണ്. സോ അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഞാനത് സജസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ ആൾക്ക് ഭയങ്കരമായിട്ട് ഇച്ചിങ്ങും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്ന് പിന്നെ ആൾക്ക് പറ്റുന്നൊരു നമ്മളൊരു ഡെർമറ്റോളജിസ്റ്റിനെയൊക്കെ കണ്ടിട്ടാണ് ആൾക്ക് പറ്റുന്ന ഒരു മോയ്സ്ചറൈസർ ആളിപ്പോൾ യൂസ് ചെയ്യുന്നത്. സോ ആൾ യൂസ് ചെയ്യുന്ന എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾക്ക് ആർക്കും ആരും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അവരുടെ സ്കിന്നായിരിക്കത്തില്ല നമ്മുടെ സ്കിൻ. അതുപോലെ തന്നെ അവര് ഈ മെയിൻലി എന്താണ് അവരുടെ ഒരു ഉദ്ദേശം, ഈ പറയുന്നവർ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം എന്നില്ല. ഇപ്പം നമുക്ക് എന്താണ് നമ്മള് യൂട്യൂബിൽ ഈവൻ ഞാനാണെങ്കിൽ പോലും യൂട്യൂബിൽ ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ എൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു എയിം എന്ന് പറഞ്ഞാൽ പൈസ, പണം എന്ന് പറയുന്ന ഒരു സാധനമാണ്. നമ്മളെല്ലാവരും എയിം ചെയ്യുന്നത് പൈസ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ഫസ്റ്റൊക്കെ നമ്മൾ ജെന്യൂനിറ്റി ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. ഞാൻ ജെന്യൂൻ ആണ്, ഞാൻ അങ്ങനെ കൊണ്ടുവരത്തുള്ളൂ അങ്ങനെയൊക്കെ പറയും. പക്ഷെ പിന്നീട് നമ്മൾ ഈ പൈസ എന്ന് പറയുന്ന ഒരു സാധനം കണ്ടു കഴിയുമ്പം നമുക്ക് എന്താണ്, ആ ഇതൊരു പ്രൊമോഷനാണ്, അപ്പം സാരമില്ല, അതൊക്കെ ആരെങ്കിലും എന്ത് ചെയ്യുന്നത് വെച്ചിട്ട് നമ്മൾ ചെയ്യും. അത് യൂസ് ചെയ്യുന്നവർക്ക് എന്ത് സംഭവിച്ചാൽ എന്താണ്, ഇല്ലെങ്കിൽ എന്താണ്, കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വേണമെങ്കിൽ വന്ന് കമന്റ് ഡിലീറ്റ് ചെയ്ത് കളയാം. വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആകുമ്പോൾ അവരെ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോഴത്തേക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളയാം. പിന്നെ അവരെ എന്ത് കാണിച്ചു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള കുറേ ബ്ലൈൻഡ് ഫാൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അവര് വന്ന് അതിനെ തെറി വിളിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഉള്ള ഒരു കാലമാണ് ഇന്ന്. അപ്പൊ എത്രത്തോളം ആണെന്ന് പറഞ്ഞാലും അവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളൊരു ക്രീം അവർ പറഞ്ഞു, നമ്മൾ സജസ്റ്റ് ചെയ്തു, നമ്മൾ വാങ്ങിച്ച് തേച്ചുകൊണ്ടിരിക്കുക. അപ്പോ പിന്നെ നമ്മൾ വാങ്ങിച്ച് തേച്ചോണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ അവര് തന്നെ പറയുന്നതാണ് വേറൊരു ക്രീം കിട്ടി, അത് അടിപൊളിയാണ്, ഇതിനേക്കാളും SPF കുറച്ച് കൂടുതലുള്ളതാണ്, ഇത് നിങ്ങളുടെ സ്കിന്നിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ അവര് തന്നെ ഈ പറയുന്നവര് തന്നെ പറയുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ നമ്മൾക്ക് എൻ്റെ കണ്ണിൽ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ട ഒരു സംഭവമാണ്, അതായത് ആലിസ് ക്രിസ്റ്റീൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ജോലൈൻ ഇവിടെ ഇങ്ങനെ നല്ല ഷേപ്പ് ആയിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു അതെന്താണ്. അപ്പൊ പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഫേസിൽ മസാജ് ചെയ്തു, ഇങ്ങനെ എന്തോ മസാജ് ചെയ്തിട്ടാണ് അങ്ങനെ ആവണേന്ന്. എനിക്ക് തോന്നുന്നുണ്ട് നമ്മൾ അങ്ങനെ മസാജ് ചെയ്ത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തെ എല്ലായിടത്തും മസാജ് ചെയ്ത് നമുക്ക് എല്ലാ ഷേപ്പും അങ്ങ് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റില്ലേ? നമ്മള് ലൈക്ക് വ്യൂവേഴ്സ് കാണുന്ന വ്യൂവേഴ്സിന് കുറച്ചെങ്കിലും വിവരമുണ്ടെന്ന് ഇവർ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണ്, നമ്മൾ കുറെ പ്രാവശ്യം ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ജോലൈൻ അവിടെ അത്രയ്ക്ക് അങ്ങ് അങ്ങനെ ചേഞ്ച് ചെയ്യുമോ? സോ ഞാൻ അതാ ചോദിക്കണേ. അത് പറയുമ്പോ തന്നെ നമുക്ക് ഇപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോ നമ്മൾ അറ്റ്ലീസ്റ്റ് അവർക്ക് കേൾക്കുന്ന ആൾക്കാർ ഇത് മനുഷ്യരാണെന്ന് തന്നെ നമ്മൾ ചിന്തിക്കാത്ത ഇവരൊക്കെ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ആലിസ് ക്രിസ്റ്റിയുടെ തന്നെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ പുള്ളിക്കാരി ഫുൾ ടൈം എന്താണ് ഓരോ പ്രൊഡക്റ്റ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആള് സ്ത്രീധനം ഏഷ്യാനെറ്റിനകത്ത് സ്ത്രീധനം എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ സീരിയലില് പുള്ളിക്കാരിയുടെ ഒരു കളറും അതുപോലെ തന്നെ അപ്പിയറൻസും അതുപോലെ തന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ അത് ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഓരോ പ്രൊഡക്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഓരോ സാധനം കൊണ്ടോ അല്ലെങ്കിൽ ഒരു എക്സസൈസസോ അല്ലെങ്കിൽ എക്സസൈസോ ഒക്കെ കൊണ്ടിട്ട് നമുക്ക് ഹെൽത്തി ആവാം, നമുക്ക് വണ്ണം കുറയ്ക്കാം, കൂട്ടാം. പക്ഷെ ലൈക്ക് നമ്മുടെ കളറിലൊക്കെ ചിലപ്പോ എന്താണ് സ്കിൻ ഹെൽത്തി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ഒന്നും നമുക്ക് ഒരിക്കലും വരുത്താൻ പറ്റത്തില്ല. പിന്നെ ഫുഡ് കഴിച്ചിട്ടാണെങ്കിൽ പോലും നമുക്ക് അത്രയ്ക്കൊന്നും വ്യത്യാസം വരുത്താനായിട്ട് നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്ത കൊണ്ടാണ്, മനസ്സിലാക്കിയിട്ട് പോലും നമ്മൾ പൊട്ടരാകുന്നത് കൊണ്ടാണ് ഇത്രയും ആൾക്കാർ നമ്മളെ ഇങ്ങനെ പൊട്ടരാക്കാൻ വേണ്ടി നിൽക്കുന്നത്. സോ പുള്ളിക്കാരിയുടെ ആ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോ എടുത്ത് നോക്കുമ്പോഴും അറിയാം, ഓരോ വീഡിയോയിലും ഓരോരോരോരോ പ്രൊഡക്റ്റുകളാണ് പുള്ളിക്കാരി ഇങ്ങനെ നമ്മളോട് പറയുന്നത്. അപ്പം ഞാൻ തന്നെ ആലോചിക്കും പുള്ളിക്കാരി അപ്പൊ ഏതാണ് ഇതിപ്പോ ഇപ്പൊ ഗ്ലാമി ഗംഗ ഫോർ എക്സാമ്പിൾ ഗ്ലാമി ഗംഗയുടെ ഒക്കെ വീടിന്റെ ഹോം ടൂർ ഒക്കെ ചെയ്ത് കഴിയുമ്പോ ആ ഹോം ടൂർ കണ്ട ആൾക്കാരാണെങ്കിൽ, കണ്ടവരാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, കണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പുള്ളിക്കാരിയുടെ മറ്റേ മേക്കപ്പ് സ്റ്റുഡിയോ ഒക്കെ കാണിച്ചപ്പോ അവിടെ ഇരിക്കുന്ന ഓരോ പ്രൊഡക്റ്റും ഡെർമറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. കാരണം നമ്മൾക്ക് കാണിക്കുന്ന അല്ലെ പ്രൊമോഷനിൽ കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ് പോലും അവിടെ ഇല്ല. നിങ്ങളത് ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ വീണ്ടും പോയി കാണുക. അപ്പോ അവിടെ ഒരു പ്രൊഡക്റ്റുകളും പുള്ളിക്കാരി നമ്മൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും അവിടെ ഇല്ല. അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റ് ഒന്നും പുള്ളിക്കാരി സൂം ചെയ്ത് കാണിക്കുന്നുമില്ല. അപ്പൊ അവരെന്താണ് അവരുടെ സ്കിന്നിന് പറ്റുന്നത് എന്താ ഡോക്ടറിനെ കണ്ടിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് എന്താണ് എന്നിട്ടാണ് പോയി മരുന്ന് ഇതൊക്കെ വാങ്ങണത്, സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. അല്ലാതെ നമ്മളൊരു സൺസ്ക്രീൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താണ് ഒരു ഇത് കളറൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പോലും പറ്റുന്ന ഒരു കാര്യമല്ല, ഉറപ്പായിട്ടുമല്ല, 100% അല്ല. പക്ഷെ അത് നമ്മൾ മനസ്സിൽ വെക്കുക, ഇവരൊക്കെ പറയുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുക, കേട്ടിട്ട് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ളത് മാത്രം അല്ലെങ്കിൽ ആപ്റ്റ് ആയിട്ടുള്ളത് മാത്രം. നമ്മൾ ഒന്നുമല്ലെങ്കിൽ നമ്മൾ ഇത്രയും പഠിച്ച് വിവരമുള്ള ആൾക്കാരാണ് അല്ലേ? നമ്മൾ എന്താണ് നമ്മള് ഇപ്പൊ ഉള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും വിവരമുള്ള ആൾക്കാരാണ് ഇപ്പൊ ഉള്ള. അങ്ങനെ വെച്ചല്ല, സോറി, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. നമ്മളൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഈവൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഒരു പാരബിൻ ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ എന്നിട്ടും നമ്മൾ എന്തിനും ഇങ്ങനെയുള്ള കുഴികളിലൊക്കെ പോയി പെടാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമ്മൾക്ക് സജഷൻ ആയിട്ട് പല ആൾക്കാരും പല രീതിയിലും അല്ലെങ്കിൽ പല ഇൻഫ്ലുവൻസേഴ്സും പല രീതിയിലും പല കാര്യങ്ങളായിട്ട് നമ്മളെ സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ സജഷൻസ് ഒക്കെ കുറേ സജഷൻസ് ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. അതിനകത്തുനിന്ന് ബെറ്റർ ഏതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ സെലക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോ ഒരു കാര്യം മാത്രം മനസ്സിൽ വെക്കുക, നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് വെളുക്കാനോ അല്ലെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ട് വെളുക്കാനോ അല്ലെങ്കിൽ കുറെ ഫേസ് യോഗാസ് ചെയ്തിട്ട് അതിൽ നമുക്ക് മുഖത്തിന്റെ ഷേപ്പ് മാറ്റിയെടുക്കാനോ ഒന്നും പറ്റുന്ന ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് ഓരോ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കാതെ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ചിന്തിക്കാനുള്ള നമ്മുടെ ബുദ്ധിയും കൂടെ അവിടെ ഒന്ന് യൂസ് ചെയ്തിട്ട് വേണം ഇതിലേക്കൊക്കെ പോവാനായിട്ട്. സോ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് ഓടി വരാം. അതുവരേക്കും it's me Chanchal signing off. Bye.